Churika online media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുന്നുമ്മൽ സബ് ജില്ലാ യുവജനോത്സവം വട്ടോളി സംസ്കൃതം ഹൈസ്കൂളിൽ വെച്ച് നടക്കുകയാണ്. എട്ടോളം സ്റ്റേജുകളിൽ മൂവായിരത്തിൽ പരം വിദ്യാർത്ഥികളാണ് ഈ കലാമാമാങ്കത്തിൽ പങ്കെടുക്കുന്നത്. ഈ കലാമാമാങ്കം ആസ്വദിക്കാൻ നിങ്ങൾ ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സാകല്യമതു സാകം മരുവീവളെ ദേവതയാ സാകല്യമതു സാകം മരുവി ഇവളെ ദേവതയാക്കി സാകല്യമതു തന്നു സാകം മരുവീവളെ ദേവതയാക്കി സാകല്യമതു തന്നു സാ മരുവീ.
ഈ വർഷം കുന്നുമ്മൽ സബ് ജില്ലാ കലോത്സവം വട്ടോളി സംസ്കൃതം ഹൈസ്കൂളിൽ വെച്ച് നടക്കുകയാണ്. നവംബർ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയാണ് ഉത്സവം നടക്കുന്നത്. പന്ത്രണ്ടാം തീയതി നാല് മണിക്കാണ് ഉദ്ഘാടനം. ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തൊണ്ണൂറ്റിയാറ് വിദ്യാലയങ്ങളിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ഇവിടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു. നീണ്ട ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് സംസ്കൃത സ്കൂൾ വീണ്ടും സബ് ജില്ലാ മേളയ്ക്ക് ഒരുങ്ങുന്നത്. ജില്ലാ കലോത്സവം ഈ വർഷം ഞങ്ങളുടെ നാടിന്റെ മഹോത്സവമായി മാറിയിരിക്കുകയാണ്. കുന്നുമ്മൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി കെ റീത്തയാണ് ചെയർമാൻ. എല്ലാ സഹകരണവും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. നമ്മുടെ നാട്ടുകാരാണ് ഭക്ഷണ കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. വൻ ജനപങ്കാളിത്തത്തോടെ ഇത് നാടിന്റെ മഹോത്സവമായി മാറിയിരിക്കുകയാണ്.
ഇവിടെ വിജയത്തിന് വേണ്ടി നാട്ടുകാരുടെ പങ്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. വളരെ പരിമിതമായ സൗകര്യങ്ങളോടുകൂടിയാണ് സബ് ജില്ലാ കലോത്സവം സംസ്കൃത ഹൈസ്കൂളിൽ വെച്ച് നടത്തുന്നത്. ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ രൂപീകരിച്ച വിവിധ സബ് കമ്മിറ്റികൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു വരികയാണ്.
അത് തന്നെയാണ് നമ്മുടെ കലോത്സവത്തിന്റെ വിജയം എന്ന് പറയുന്നത്. തൊണ്ണൂറ്റി ആറ് വിദ്യാലയങ്ങളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ മാറ്റുരക്കുന്ന കലാമാമാങ്കത്തിന് വട്ടോളി സംസ്കൃത ഹൈസ്കൂൾ സാക്ഷ്യം വഹിക്കുകയാണ്. ജനറൽ കലോത്സവം, സംസ്കൃതോത്സവം, അറബിക് കലോത്സവം എന്നീ വിവിധ മേഖലകളിലായി അഞ്ച് ദിവസങ്ങളിൽ തുടരുന്ന മേളയിൽ രചനാ മത്സര ഇനങ്ങളും സ്റ്റേജ് ഇനങ്ങളും അരങ്ങേറുകയാണ്. എൽ പി വിഭാഗത്തിൽ ഇരുപത്തിമൂന്ന് ഇനങ്ങളിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് മത്സരാർത്ഥികളും യു പി വിഭാഗത്തിൽ മുപ്പത്തെട്ട് ഇനങ്ങളിൽ നിന്ന് എണ്ണൂറ്റി പന്ത്രണ്ട് മത്സരാർത്ഥികളും ഹൈസ്കൂൾ വിഭാഗത്തിൽ നൂറ്റൊന്ന് ഇനങ്ങളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് മത്സരാർത്ഥികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് നൂറ്റി മേള വമ്പിച്ച വിജയമാക്കി തരണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ കലാമേള ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എം കെ ശശീന്ദ്രൻ അവറുകളാണ്. അദ്ദേഹത്തെ സംഘാടക സമിതിക്കും കുന്നുമ്മൽ ഭരണസമിതിക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോ അതുപോലെ തന്നെ ഈ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ഏറെ പ്രിയപ്പെട്ട കുറ്റ്യാടി നിയോജക മണ്ഡലം M L A Shri K P Kunhammedkutty മാസ്റ്ററാണ്. അദ്ദേഹത്തെയും സ്വാഗത സംഘത്തിനും അതുപോലെ തന്നെ കുന്നുമ്മൽ ഭരണസമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ മുഖ്യാതിഥിയായിട്ട് ലാനു തമാശകളിലൂടെ നമ്മളെയൊക്കെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ലിതിൻ ലാൽ, അദ്ദേഹത്തെയും ഈ സ്വാഗത സംഘ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന Kunnummal block panchayat president Shrimati K P Chandri, അദ്ദേഹത്തെയും ഈ സ്വാഗത സംഘത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീ ബാബു കാട്ടാളി, ശ്രീ ഷിജിൽ ഒ പി കായക്കോട് ഗ്രാമപഞ്ചായത്ത്, ജോർജ് മാസ്റ്റർ, കെ സജിത്ത്, നൈമ കുളമുളക്, ശ്രീ ഉണ്ണി വേങ്ങേരി, കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലാത്തത് കൊണ്ട് വൈസ് പ്രസിഡന്റാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. വൈസ് പ്രസിഡന്റായിട്ടുള്ള പി കെ മോഹൻദാസ്, അവരെയും സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
സുദീർഘമായ ഒരു പ്രസംഗത്തിന്റെ സന്ദർഭമല്ല എന്നറിയാം. മത്സര പരിപാടികളെല്ലാം മാറ്റിവെച്ചുകൊണ്ടതാണ് ഈ ഉദ്ഘാടന പരിപാടി നമ്മളിവിടെ നടത്തുന്നത്. സമയബന്ധിതമായി തന്നെ മത്സര പരിപാടികളെല്ലാം പൂർത്തീകരിക്കേണ്ടതായിട്ടും ഉണ്ട്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമേളയാണ് കേരള സ്കൂൾ കലോത്സവം എന്നെല്ലാവർക്കും അറിയാം. ഐക്യകേരളം രൂപം കൊണ്ടതിന് ശേഷം അധികാരത്തിൽ വന്ന മഹാനായ ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ മന്ത്രിസഭ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളിലെ കലാ സാംസ്കാരിക കഴിവുകൾ കൂടി പ്രോത്സാഹിപ്പിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യാനുള്ള സന്ദർഭം കൂടിയാണ്. സർവതോമുഖമായ വികാസമാണ് വിദ്യാഭ്യാസം എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായി മുണ്ടശ്ശേരി മാസ്റ്ററുടെ കാലഘട്ടത്തിലാണ് കോഴിക്കോട്ട് അമ്പത്തിയെട്ടിൽ ആദ്യമായി വളരെ പരിമിതമായ വൃത്തത്തിൽ വളരെ പരിമിതമായ എണ്ണം മത്സര ഇനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യം ഈ യുവജനോത്സവം ആരംഭിക്കുന്നത്. ഒരു പത്ത് വർഷം കഴിയുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കലാമാമാങ്കമായി പടിപടിയായി വളർന്നു വരുന്ന കാഴ്ചയാണ് നമുക്ക് ഈ കലോത്സവത്തിലൂടെ കാണാൻ കഴിഞ്ഞത്. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരന്മാർ എല്ലാവരും തന്നെ ഈ കലോത്സവ വേദികളിൽ കൂടി വളർന്നു വന്നതാണ് എന്നറിയാം. ഗാനഗന്ധർവൻ യേശുദാസ് ഉൾപ്പെടെയുള്ളവർ ഇത്തരം വേദികളിൽ മാറ്റുരച്ച് താഴെത്തട്ടിൽ നിന്നും മത്സര പരിപാടികൾ വിജയിച്ചാണ് അത്യുന്നതിയിലേക്ക് എത്തിയത് എന്ന് നമുക്കെല്ലാം അറിയാം. എണ്ണിയാൽ ഒടുങ്ങാത്ത കലാകാരന്മാരുടെ നീണ്ട നിര നമുക്ക് കേരള കലോത്സവത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നമ്മുടെ ഈ മത്സരത്തിൽ മാറ്റുരക്കുന്നവർ നാളെ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തരായ കലാകാരികളും കലാകാരന്മാരായി മാറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ മത്സരത്തിന് എത്തിച്ചേർന്ന മുഴുവൻ കലാകാരന്മാരെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുകയാണ്. അവർക്ക് വിജയാശംസകൾ പ്രത്യേകം നേരുകയാണ്. മത്സര പരിപാടികളിൽ എല്ലാവരും വിജയിക്കില്ല എന്ന് നമുക്കെല്ലാം അറിയാം. ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും. അതുകൊണ്ട് ആരും നിരാശരാകേണ്ട പ്രശ്നമൊന്നുമില്ല. അടുത്ത മത്സരത്തിൽ കൂടുതൽ ശക്തമായി, ഇപ്പോൾ മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ ഉണ്ടായ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കരുത്താർജിച്ചുകൊണ്ട് കൂടുതൽ നല്ല നിലയിൽ മത്സര പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയും. അത് കൈമുതലാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒന്നും രണ്ടും മൂന്നും സ്ഥാനമല്ല, ഗ്രേഡ് അടിസ്ഥാനത്തിലാണ് ഇപ്പൊ നിർണ്ണയിക്കുന്നത് എന്നതുകൊണ്ട് ഒരുപാട് മികച്ച കുട്ടികൾക്ക് പരിഗണനകൾ ലഭിക്കുന്ന വേദിയാണ് ഈ ആഘോഷാവസരം എന്നുകൂടി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രൈസ് കിട്ടാത്തവർ, ഗ്രേഡിൽ എത്താത്തവർ ഒരു കാരണവശാലും പുറകോട്ട് പോയി എന്നൊരു നിഗമനത്തിലെത്താൻ പാടില്ല. കൂടുതൽ ശക്തിയോടുകൂടി മത്സരിക്കാനുള്ള കരുത്താർജിക്കുന്ന വേദികളായി നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്.
കുട്ടികൾ തമ്മിലുള്ള മത്സരമാണ്, രക്ഷിതാക്കൾ തമ്മിലുള്ള മത്സരമല്ല, അധ്യാപകന്മാർ തമ്മിലുള്ള മത്സരവുമല്ല. ഈ കാര്യവും നമ്മൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. കലോത്സവ കലോത്സവ വേദികളിൽ പലപ്പോഴും അനാരോഗ്യകരമായ ചില പ്രവണതകൾ നാം കണ്ടുവരാറുണ്ട്. പത്രവാർത്തകളിലൂടെ പലപ്പോഴും നമ്മൾ ചർച്ചയായി മാറിയിട്ടുമുണ്ട്. അതുകൊണ്ട് ആരോഗ്യകരമായ മത്സര പരിപാടികൾക്ക് കളമൊരുക്കി കൊടുക്കുക എന്ന ചുമതലയാണ് അധ്യാപകന്മാർക്കും രക്ഷിതാക്കൾക്കും സ്കൂൾ അധികാരികൾക്കും വിദ്യാഭ്യാസ അധികാരികൾക്കും ഉള്ളത് എന്ന കാര്യം വിസ്മരിക്കപ്പെടരുത്. ആ കാര്യം പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്. ആ നിലയിൽ നല്ല ആരോഗ്യകരമായ മത്സരം നടത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. കുന്നുമ്മൽ സബ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം എന്നും ഇത്തരം മത്സര പരിപാടികളെല്ലാം തന്നെ ഒരു ബഹുജന പരിപാടികളാക്കിയാണ് നടത്തിയിട്ടുള്ളത് എന്ന് കാണാം. കുന്നുമ്മൽ പഞ്ചായത്ത്, ഈ സംസ്കൃതം സ്കൂൾ പരിസരങ്ങൾ എല്ലാം തന്നെ ഇത്തരം കലാ കായിക പരിപാടികൾക്കെല്ലാം തന്നെ മികച്ച പിന്തുണയും പ്രോത്സാഹനവും നൽകുന്ന ഒരു ജനതയുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ ജനകീയമായി ഈ മേള സംഘടിപ്പിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് എന്നത് അങ്ങേയറ്റം സന്തോഷകരമാണ്. ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളെയും, ഈ മേള വിജയിപ്പിക്കുന്നതിന് രംഗത്തിറങ്ങിയ മുഴുവൻ ജനങ്ങളെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്.
ബഹുമാനനായ അധ്യക്ഷൻ കെ പി കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ, ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി എ കെ ശശീന്ദ്രൻ അവറുകൾ, മുഖ്യ അതിഥി നിതിൻ ലാൽ, മറ്റു അധ്യാപകരെ, വിദ്യാർത്ഥികളെ, എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ കുന്നുമ്മൽ ഉപജില്ലാ കലാമേളയാണ് നമ്മുടെ സ്കൂളിൽ വെച്ച് പന്ത്രണ്ട് നവംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നടത്തി വരികയാണ്. ഈ കലോത്സവ മാമാങ്കത്തിന് എൻ്റെ വിധ എല്ലാ ആശംസകളും നേരുന്നു.
നാട്ടുകാരായ ജനങ്ങൾ ഹൃദയത്തിലേറ്റിയിട്ടുള്ളത് എന്ന് ഇതിൻ്റെ ഒരുക്കങ്ങളും സംഘാടന രീതിയും കണ്ടപ്പോൾ എനിക്ക് ബോധ്യമായിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ ബ്ലോക്ക്, ഉപജില്ലാ അടിസ്ഥാനത്തിലും തുടർന്ന് ജില്ലാ അടിസ്ഥാനത്തിലും സംസ്ഥാന അടിസ്ഥാനത്തിലും കലോത്സവങ്ങൾ നടത്തുകയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒളിമ്പിക്സ് മത്സരത്തിൻ്റെ മാതൃകയിൽ ഇക്കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി വിദ്യാർത്ഥികളുടെ ഒളിമ്പിക്സ് എറണാകുളത്ത് വെച്ച് നടക്കുകയുണ്ടായി. കായിക മേഖലയിൽ ചെറുപ്പം തൊട്ടേ പുതുതലമുറയെ സജ്ജമാക്കുന്നതിന് വേണ്ടി ലക്ഷ്യമിട്ടാണ് ഒളിമ്പിക്സ് മാതൃകയിൽ ഒരു മത്സരം നടത്താൻ തീരുമാനിച്ചത്. ചില അപശബ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഗംഭീരമായ വിജയമാണ് ആ പരിപാടി നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ടായിരിക്കാം ഇത്തരം കലാകായിക മത്സരങ്ങൾ അത് തോൽക്കാനോ ജയിക്കാനോ ഉള്ളതല്ല. ഇവിടെ തോൽവിയില്ല. നമ്മൾ അവതരിപ്പിക്കുന്നത് നമ്മുടെ മക്കളുടെ കഴിവുകളെയും കലാപ്രതിഭയെയുമാണ്. അപ്പോൾ അത് അവതരിപ്പിക്കാനുള്ള വേദി ആയാണ് ഇതിനെ കാണേണ്ടത്. അപ്പം ഗുരുവായൂരിൽ ആദ്യത്തെ നൃത്തം അവിടെയാണ് അവതരിപ്പിക്കുക. നൃത്തം പഠിച്ച കുട്ടികൾ ബാക്കി എല്ലാവരും ഗുരുവായൂരുണ്ട്. സംഗീതം അവതരിപ്പിക്കാനുള്ള വേദികൾ. ഇപ്പോൾ സ്കൂൾ ലീഡറെ ഇവിടെ ഷോക്കേസ് ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതവർക്ക് അവരുടെ ജീവിതത്തിൽ ആത്മവിശ്വാസത്തോടെ ജനങ്ങളെ അഭിമുഖീകരിക്കാനുള്ള പ്രേരണയാകും എന്നതുകൊണ്ട് ഞാൻ പോയ എല്ലാ സ്ഥലത്തും ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് നമ്മൾ എന്തിനാണ് ഇത് ചെയ്യുന്നത്. വീണ്ടും ആവർത്തിക്കുകയാണ്, നമ്മുടെ മക്കളുടെ കഴിവുകൾ, സവിശേഷതയാർന്ന കഴിവുകൾ, ആ കഴിവുകൾ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള അവസരം മാത്രമാണ് ഇത്തരം ഉത്സവങ്ങളും ആഘോഷ പരിപാടികളും. ജയിക്കാനല്ല, തോൽപ്പിക്കാനുമല്ല. അതാണ് എനിക്ക് അതേക്കുറിച്ച് പറയാനുള്ളത്. മറ്റൊന്ന്, നമ്മുടെ മതേതര സംസ്കാരത്തിന് കരുത്തും ഊർജസ്വലതയും ശോഭയും നൽകുന്ന മേഖലകളാണ് ഇത്തരം ആഘോഷ പരിപാടികൾ. കലോത്സവങ്ങളിൽ നിങ്ങൾ പങ്കെടുക്കുന്നു. കുട്ടികളുടെ നമ്മുടെ നാട് കലുഷിതമാണ് എന്ന് പറയാറുണ്ട്. ഞാൻ അതിനോട് യോജിക്കുന്നേയില്ല. കലുഷിതമായ അന്തരീക്ഷം നമ്മൾ കണ്ടിട്ടില്ല അതുകൊണ്ടാണ്. ചെറിയ ന്യൂനതകളുണ്ടാകും. പക്ഷേ മുൻകാലങ്ങളിൽ നിന്നും അപേക്ഷിച്ച് അത്തരം വളരെ അപ്രസക്തമായ ശബ്ദങ്ങളെ പ്രസക്തമുള്ളതാക്കി മാറ്റി സമൂഹത്തിന്റെ രാഷ്ട്രീയ ആരോഗ്യത്തെ കാർന്നു തിന്നാൻ ശ്രമിക്കുകയും മറ്റു തരത്തിലുള്ള ചേരികളുണ്ടാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ഇതാ ഈ മുറ്റത്ത് ഈ കൂടിയിരിക്കുന്ന നിങ്ങളിൽ അതൊരു ലവലേശ ചിഹ്നം പോലുമില്ലാതെ നാം ഒന്നാണ് എന്ന ബോധത്തോടു കൂടി നിങ്ങളിരിക്കുക. ഈ നാം ഒന്നാണ് എന്ന ബോധം വളർത്തിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് മതേതര ഇന്ത്യയുടെ കാതൽ എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ ഐക്യം, നമ്മുടെ സാഹോദര്യം, നമ്മുടെ കഴിവുകൾ ഇവിടെ ഈ സ്റ്റേജിൽ അരങ്ങിൽ നിറഞ്ഞാടുന്നത് ഏതെങ്കിലും ഒരു കുഞ്ഞഹമ്മദ് കുട്ടിയുടെയോ ഏതെങ്കിലും എ കെ ശശീന്ദ്രന്റെയോ മകനോ മകളോ അല്ല, നമ്മുടെ മക്കൾ. ആ ഒരു അവബോധം സമൂഹത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞ കുറേ വർഷമായി കേരളം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്തരം ആഘോഷ പരിപാടികൾ. അതങ്ങനെ തന്നെയായി വളർന്ന് ഉയർന്ന് നമ്മുടെ പൊതുജീവിതത്തെ ചൈതന്യവത്താക്കി മാറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എന്നെ ആദ്യം ക്ഷണിച്ചത് എം എൽ എ ആണ്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഇവിടെ ഈ അടുത്തൊന്നും പാരനോട് ചോദിച്ചു, പരിപാടി സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞ എം എൽ എ കൊണ്ട് സമ്മതിച്ചില്ല. ഇവിടെ എത്തിയപ്പോഴാണ് രണ്ടും കൊണ്ടും പിന്നെ അവിടെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് എത്ര രണ്ടു മാസം മുമ്പ് എന്നോട് പറഞ്ഞു. അല്ല, അതല്ല, ഞാൻ ഈ പറഞ്ഞത് രണ്ടു മാസം മുമ്പ്. ഡയറിയിൽ എഴുതിച്ചു, ഞാൻ മറക്കാതെ പറഞ്ഞു. അപ്പൊ നമുക്ക് വേണ്ടത് കൗതുകത്തോടുകൂടി കാണുക, സ്നേഹത്തോടെ ആശീർവദിക്കുക. നമുക്ക് ഒരു പോയിന്റ് കുറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടുന്നില്ല. ഇത് ആവർത്തിക്കേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് ഞാൻ ആവർത്തിക്കുന്നത്. നമുക്കൊരുമിച്ച് ഐക്യത്തോടെ ഒരു പുതു കേരളം സൃഷ്ടിക്കാനുള്ള മുന്നേറ്റത്തിൽ പങ്കാളിയാകാം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത് വനം വകുപ്പിന്റെ കയ്യിൽ ആനയും പുലിയും കടുവയില്ല. അപ്പൊ കുഞ്ഞഹമ്മദ് കുട്ടി മാഷ് പറയുന്ന അദ്ദേഹത്തിന് കുറച്ച് പുലിയെയോ കടുവയോ കിട്ടിയാൽ തിരക്കേടില്ല. പക്ഷെ നമ്മളിവിടെ പെരുവണ്ണാമൂഴിക്കടുത്ത് എന്താണ് മുതുകാട് എന്ന് പറയുന്ന പ്രദേശത്ത് വനം വകുപ്പിന്റെ ഒരു പുതിയ സംരംഭം, വന്യമൃഗങ്ങളെ കാണാൻ, സുരക്ഷിതമായി കാണാൻ ഉള്ള സൗകര്യത്തോടു കൂടിയ ഒരു പാർക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുള്ള പ്രാരംഭ ചർച്ചകൾ നടന്നു. ഡി പി ആർ തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്വം ടെൻഡർ ചെയ്തപ്പോൾ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി ഈ നാടിന് വന്യമൃഗം എന്ന് പറയുമ്പോൾ മാനവരാശിയുടെ നിലനിൽപ്പിന്റെ കൗണ്ടർ പാർട്ടാണ്.
നേരത്തെ കുറവല്ലേ? അത് പത്ത് കുറവെല്ലാം കുഴപ്പമായിരിക്കും.
അന്ന്.
കുന്നുമ്മൽ സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായുള്ള ട്രോഫി പവലിയനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നാദാപുരം D Y S P Shri Pramod സാറാണ് ഈ പവലിയന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം ഒന്ന്, രണ്ട് സ്ഥാനങ്ങൾ നേടുന്ന മുഴുവൻ സ്കൂളുകൾക്കും പുതിയ ട്രോഫികളാണ് കമ്മിറ്റി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഈ committee K S T U Kunnummal sub ജില്ലാ കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലാണ് ഈ കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ക്ലബ്ബുകളും വിവിധ സംഘടനകളും ഒക്കെ ഈ കമ്മിറ്റിയുമായി സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ജനകീയമായി, വളരെ ആകർഷകമായ രീതിയിലാണ് നമ്മുടെ ഈ ട്രോഫി പവലിയൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ട്രോഫി പവലിയനുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
കുന്നുമ്മൽ സബ് ജില്ലാ സ്കൂൾ കലോത്സവം ഇന്നലെ മുതൽ, അതായത് നവംബർ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ വട്ടോളി നാഷണൽ ആ, വട്ടോളി സംസ്കൃത ഹൈസ്കൂൾ വെച്ച് നടക്കുകയാണ്. ആ, ഇന്നലെ രചനാ മത്സരങ്ങളും ഓഫ് സ്റ്റേജ് ഐറ്റങ്ങളൊക്കെ പൂർത്തീകരിച്ചു. ഇന്ന് രണ്ടാം ദിവസത്തെ കടന്നിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം ആ, ഒരു ജനകീയമായ ഒരു ഘോഷയാത്രയോടുകൂടി ഇന്നലത്തെ പരിപാടികൾ സമാപിച്ചു. ഇന്ന് രാവിലെ എല്ലാ സ്റ്റേജുകളും ആ, പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെ സജീവമായിട്ടാണ് എല്ലാ വേദികളും ഇപ്പോൾ ഉള്ളത്. സമാപനം പതിനഞ്ചാം തീയതി ആ, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കും. ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഇതിപ്പോ ഒരു നാ- ഒരു ജനകീയ ഉത്സവമായിട്ടാണ് ഈ ഗ്രാമം ഈ ഈ കുന്നുമ്മൽ ഉപജില്ലാ കലോത്സവത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. പബ്ലിസിറ്റി കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം പബ്ലിസിറ്റി കമ്മിറ്റിയുടെ അണ്ടറിൽ തന്നെ നിരവധി വീഡിയോകളും മറ്റ് പ്രചരണ പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നാട് മുഴുവൻ, നാട്ടിലെ ആളുകൾ മുഴുവൻ തന്നെ ഈ പരിപാടിയുടെ പബ്ലിസിറ്റി ആയി മാറുകയും അവരവരുടേതായ കഴിവിനനുസരിച്ചുള്ള ആ, പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത, ഈ നാടിന്റെ ഐക്യം വിളിച്ചോതുന്ന, എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ആ, ഒരു മഹത്തായ ഒരു ഒരു കലാമേളയാണ്. ചരിത്രത്തിൽ എങ്ങുമില്ലാത്ത രീതിയിലുള്ള ഒരു ഒരു വിജയത്തിലേക്കാണ് ഈ കലാമേള മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു ജനകീയ ഉത്സവമാക്കി മാറ്റിയ ഈ നാട്ടുകാരോട് പ്രത്യേകം ആ, അഭിനന്ദനം ഈ പബ്ലിസിറ്റി കമ്മിറ്റിക്ക് അറിയിക്കുകയാണ്.
കുന്നുമ്മൽ ഉപജില്ലാ കലോത്സവം രണ്ടാം ദിവസം ഭംഗിയായി പുരോഗമിക്കുകയാണ്. ഈ രണ്ടാം ദിവസമാണ് കലോത്സവത്തിന്റെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട കുറ്റ്യാടി എം എൽ എ കുഞ്ഞഹമ്മദ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ കേരള വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ സാർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഈ ചടങ്ങിനകത്ത് ഈ സബ് ജില്ല ഉൾക്കൊള്ളുന്ന എട്ട് പഞ്ചായത്തിലെ പ്രസിഡന്റുമാരും ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ മുഴുവൻ രാഷ്ട്രീയ പ്രതിനിധി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പി ടി എ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ചടങ്ങിൽ പങ്കെടുക്കും. പ്രൗഢഗംഭീരമായ ഘോഷയാത്ര ഇന്നലെ അവിടെ അവസാനിച്ചിട്ടുണ്ട്.
ഉദ്ഘാടനവും സമാപനവും സമാപന ദിവസം വെള്ളിയാഴ്ചയാണ്. ആ ദിവസവും പരിപാടി കുട്ടികൾക്ക് ട്രോഫി നൽകുന്ന ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ അന്ന് നടക്കും.
കുന്നുമ്മൽ സബ് ജില്ലയുടെ കലോത്സവം അഞ്ച് ദിവസങ്ങളിലായി സംസ്കൃത സ്കൂൾ നടത്തുകയാണ്. ഇന്ന് വേദി എട്ട് വേദികളിലായി വൈവിധ്യമാർന്ന പരിപാടികളാണ് നടക്കുന്നത്. നൃത്ത ഇനങ്ങൾക്ക് പ്രാധാന്യം. രണ്ട് വേദികൾ നൃത്ത ഇനങ്ങളാണ്. ഇംഗ്ലീഷ് സ്കിറ്റ് ഉൾപ്പെടെയുള്ള നിരവധി മത്സര ഇനങ്ങൾ എട്ട് വേദികളിലായി നടക്കുകയാണ്. L P, U P, high school, higher secondary വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുകയാണ്. ഏകദേശം ആയിരത്തോളം വിദ്യാർത്ഥികൾ ഇന്ന് മാറ്റുരയ്ക്കുന്ന ഒട്ടേറെ വേദികളിലെ സജീവമായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഏകദേശം രാത്രി കൊണ്ട് മത്സരങ്ങൾ പൂർത്തിയാവുകയാണ്.
മരുവി ഇവളെ ദേവതയാക്കി സാകല്യമതു തന്നു സാകം മരുവി ഇവളെ ദേവതയാക്കി സാകല്യം അതു തന്നു സാകം മരുവീവളെ ദേവതയാക്കി സാകല്യമതു തന്നു സാകം മരുവീവളെ ദേവതയാക്കി സാകല്യമതു തന്നു സാകം മരുവീവളെ ദേവതയാക്കി സാകല്യമതു തന്നു സാ മരുവീവളെ ദേവതയാക്കി സാകല്യമതു തന്നു സാ.
രചനാ മത്സരങ്ങളുടെ റിസൾട്ടുകൾ ഡീകോഡ് ചെയ്യാണ്. ഇന്നലെ നടന്ന രചനാ മത്സരങ്ങളുടെ റിസൾട്ടൊക്കെ തന്നെ റെഡി ആയിട്ടുണ്ട്. അതിന്ന് കമ്പ്യൂട്ടറിൽ കയറ്റിയതിനു ശേഷം അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്, പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് നൽകുന്നതാണ്. റിസൾട്ടുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടെ രചനാ മത്സരങ്ങളുടെ എല്ലാ റിസൾട്ടുകളും റെഡിയായിരുന്നതാണ്.
ഞങ്ങൾ ചീക്കോന്ന് യു പി സ്കൂളാണ്. പിന്നെ ഉറുദു സംഘത്തിനാണ് ഇവിടെ വന്നത്. Three, two, one. मस्त आंगी सरा उड़ावो तो, मस्त आंगे सरा उड़ावो तो, मेरे को देखो दुल्हन बनावो तो, मेरे को देखो दुल्हन बनावो तो, जो भी गुजरेगी हम पे गुजरेगी, जो भी गुजरेगी हम पे गुजरेगी। तुम नजर से नजर मिला तो आंग से आंग मिलाओ, आंग से आंग मिलाओ, दो कोई बात बने, आंग से आंग मिलाओ, दो कोई बात बने, आंग से आंग मिलाओ, दो कोई बात बने। अपने सपने मन के दिल के धड़कन ये जबान बोल रही है उर्दू नामे सारे हिंदुस्तान, सारे हिंदुस्तान। अपने सपने मन के दिल के धड़कन ये जबान बोल रही है उर्दू नामे सारे हिंदुस्तान, सारे हिंदुस्तान। उसे सजाए मुसलमानों, उसे सजाए मुसलमानों, गले लगाया हिंदुओं, गले लगाया हिंदुओं, उसे खिलाया सूफियों, उसे खिलाया सूफियों, दूध पिलाया सिखों ने, दूध पिलाया सिखों ने, उसे सजाए मुसलमानों, गले लगाया हिंदुओं, उसे खिलाया सूफियों, दूध पिलाया सिखों ने, गले मिले हैं प्यार से, मिली जुली है प्यार से, मिली जुली है प्यार से।
ദേശസ്നേഹഗീതം ഈ ഭാരതഗീതം. ല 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 ല. बोलिए बोलिए एक डंडा, बोलिए मेरा नाम, बोलो बोलो मेरा भारत महान। ये सारे जहां से अच्छा हमारा भारत भूमि, हमारा भारत भूमि, हमारा भारत भूमि।